നമസ്കാരം. കൊലക്കേസിൽ പ്രതിയായ കന്നഡ നടൻ ദർശന് പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ വി വി ഐ പി പരിഗണന എന്ന് റിപ്പോർട്ട്. ജയിലിൽ പൂന്തോട്ടം പോലെ തോന്നിക്കുന്ന സ്ഥലത്ത് മാനേജർക്കും മറ്റ് ചിലർക്കുമൊപ്പം കസേരയിൽ ഇരുന്ന് പുകവലിക്കുന്നതിൻ്റെയും കപ്പിൽ എന്തോ കുടിക്കുന്നതിൻ്റെയും ചിത്രങ്ങളാണ് പുറത്ത് വന്നത്. ഈ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കറുത്ത പാൻസും ചാര നിറത്തിലുള്ള ടീഷർട്ടുമണിഞ്ഞ് ആഹ്ലാദത്തോടെ ഇരിക്കുന്ന ദർശന്റെ ചിത്രം രൂക്ഷ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഏറെ വിവാദമായ കൊലക്കേസിലെ പ്രതിയാണ് നടൻ ദർശൻ. ജയിലിൽ വീട്ടിൽ നിന്നുള്ള ഭക്ഷണവും വസ്ത്രവും കിടക്കയും മറ്റും ആവശ്യപ്പെട്ട് നേരത്തെ ഇയാൾ നൽകിയ ഹർജി ബംഗളൂരു ഇരുപത്തിനാലാം എ സി എം കോടതി തള്ളിയിരുന്നു. കൊലക്കേസ് പ്രതിക്ക് ഇവ അനുവദിക്കാനാവില്ല എന്നായിരുന്നു കോടതി പറഞ്ഞത്. ഈ ആവശ്യമുന്നയിച്ച് ആദ്യം ഹൈക്കോടതിയെയാണ് ദർശൻ സമീപിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു കീഴ്ക്കോടതിയിൽ അപേക്ഷ നൽകിയത്. ഹൈക്കോടതിയിൽ നൽകിയ അപേക്ഷ പിന്നീട് പിൻവലിക്കുകയും ചെയ്തിരുന്നു. തന്റെ ആരാധകൻ കൂടിയായ ചിത്രദുർഗ സ്വദേശി രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കാമാക്ഷിപ്പാളയിലെ മലിനജല കനാലിൽ തള്ളി എന്ന കേസിൽ ജൂൺ പതിനൊന്നിനാണ് ദർശൻ അറസ്റ്റിലായത്. മൃതദേഹം നായകൾ കടിച്ചു വലിക്കുന്നത് സ്വകാര്യ അപ്പാർട്ട്മെന്റിലെ സുരക്ഷാ ജീവനക്കാർ കണ്ടതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ദർശന്റെ സുഹൃത്തും നടിയുമായ പവിത്ര ഗൗഡയ്ക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രതികരിച്ചതിനായിരുന്നു കൊലപാതകം. കേസിൽ ദർശനും പവിത്രയും അടക്കം പതിനേഴ് പ്രതികളാണ് ഉള്ളത്. ചിത്രദുർഗയിലെ അപ്പോളോ ഫാർമസി ശാഖയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു രേണുകാസ്വാമി. നടി പവിത്ര ഗൗഡയുമായി ബന്ധപ്പെടുത്തി ദർശന്റെ ഭാര്യ വിജയലക്ഷ്മിക്ക് സ്വാമി അപകീർത്തിപരമായ സന്ദേശങ്ങൾ അയച്ചു എന്നും ഇതാണ് താരത്തെ പ്രകോപിപ്പിച്ചത് എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. കൂടാതെ പവിത്രയ്ക്കെതിരെയും രേണുകാസ്വാമി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. പവിത്രയ്ക്ക് അശ്ലീല സന്ദേശങ്ങളും അയച്ചു. വിജയലക്ഷ്മിയും പവിത്രയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ദർശനും പവിത്രയും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രേണുകാസ്വാമി സന്ദേശങ്ങൾ അയക്കാറുണ്ടെന്ന് മനസ്സിലാക്കിയ ദർശൻ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ചു. ചിത്രദുർഗയിൽ നിന്ന് നഗരത്തിൽ എത്തിച്ച രേണുകാസ്വാമിയെ ഷെഡിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഓടയിൽ തള്ളുകയായിരുന്നു. മകനെ കാണാനില്ല എന്ന് കാണിച്ച് രേണുകാസ്വാമിയുടെ മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും രണ്ട് ദിവസം കൂടി കാത്തിരിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. സ്വാമിയുടെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടനെ കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ വളർത്തുനായ്ക്കളെ ഉപയോഗിച്ച് യുവതിയെ ആക്രമിച്ചു എന്ന പരാതിയിൽ ദർശനെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്തിരുന്നു. വീടിന് സമീപം കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ദർശന്റെ സഹായികളുമായി വാക്കുതർക്കമുണ്ടായതിന് പിന്നാലെ അവിടുത്തെ വളർത്തുനായ്ക്കൾ തന്നെ ആക്രമിച്ചു എന്ന് യുവതി പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. നിർമ്മാതാവ് കൂടിയായ ദർശൻ തുഗുദീപ പ്രൊഡക്ഷൻസ് എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ ഉടമ കൂടിയാണ്. മികച്ച നടനുള്ള കർണാടക സർക്കാരിന്റെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. പവിത്രയാണ് രേണുകാസ്വാമിയെ കൊല്ലാൻ ദർശനെ നിർബന്ധിച്ചത് എന്ന് പോലീസ് പറയുന്നുണ്ടായിരുന്നു. ദർശൻ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ നേതാവ് രാഘവേന്ദ്രയെ ബന്ധപ്പെട്ടു. രാഘവേന്ദ്രയാണ് രേണുകാസ്വാമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയത്. തന്റെ ഭർത്താവിനെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് രാഘവേന്ദ്രയാണ് എന്ന് രേണുകാസ്വാമിയുടെ ഭാര്യ പോലീസിന് മൊഴി നൽകിയിരുന്നു. രേണുകാസ്വാമിയെ പിന്നീട് കാമാക്ഷിപാളയത്തെ ഒരു ഷെഡിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ എത്തിയ ദർശൻ ബെൽറ്റ് ഉപയോഗിച്ച് അയാളെ അടിച്ചു. ബോധരഹിതനായപ്പോൾ സംഘത്തിലുള്ളവർ വടികൊണ്ടടിച്ചു. പിന്നീട് ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. ആഘാതത്തിൽ അയാളുടെ എല്ലുകൾ ഒടിഞ്ഞു. പിന്നീട് മരിച്ച ശേഷം ശരീരം ഓടയിൽ തള്ളുകയായിരുന്നു. ഭക്ഷണം വിതരണം ചെയ്യുന്ന കമ്പനിയിൽ പ്രവർത്തിക്കുന്ന യുവാവാണ് നായ്ക്കൾ കടിച്ചു വലിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ മൂന്ന് പേർ കീഴടങ്ങിയിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമായി പറഞ്ഞത്. മൊബൈൽ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് നടൻ ദർശന്റെ പങ്ക് വ്യക്തമായത്.